ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. രാവിലെ കാപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അരിപ്പത്തിരിയും പിന്നെ അതിൻ്റെ കൂടെ Egg stew ആണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഇതും ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യത്തിനുള്ള അരിപ്പൊടിയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് ഞാനൊന്ന് യോജിപ്പിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് കുഴയ്ക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തിള വന്നപ്പോഴത്തേക്ക് ഒരു കപ്പ് തേങ്ങയിൽ നാലഞ്ച് കുഞ്ഞുള്ളി, പിന്നെ ഒരു സ്പൂൺ ചെറിയ സ്പൂൺ ജീരകം ഇത്രയും ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ട് വെള്ളത്തിലോട്ട് യോജിപ്പിച്ച് കൊടുത്തു. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ആ ഒരു വെള്ളം നമ്മൾ ഈ മാവിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുഴച്ചെടുക്കുന്നത് ഒരു ചപ്പാത്തി പരുവത്തിന് നമ്മൾ മാവ് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കുഴച്ച് എടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഇനി നമ്മളതൊന്ന് കുഴച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒരു കറിയായിട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഞാൻ മുട്ട വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുക്കറിലായിട്ട് ക്യാരറ്റും ഇത് പൊട്ടറ്റോയും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെന്ത് കഴിഞ്ഞു. ഇനി ഒരു പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ച് പെരുംജീരകം പൊട്ടിച്ചതിലേക്ക് ഒരു സവാള ഇങ്ങനെ നീളത്തിന് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അതൊന്ന് വഴറ്റി കൊടുക്കുക. അത് വഴണ്ടി വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഒന്ന് ചതച്ചതും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ സ്റ്റൂ ആകുമ്പോഴത്തെ ഒരുപാട് ഇങ്ങനെ എരിവൊന്നും ചേർക്കില്ല. അപ്പം ഞാനൊരു നാലഞ്ച് പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വളരെ എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. അപ്പം നിങ്ങൾക്ക് എരിവിന് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. അപ്പോൾ അതും കൂടെ ചതച്ചതിട്ടിട്ട് ഞാൻ ഒന്ന് വേവിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഇട്ട് ഒന്നും കൂടെ തിളപ്പിച്ചു ആ വെള്ളമൊക്കെ ചേർത്തിട്ട്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് തേങ്ങാപ്പാലിൽ ഞാനൊരു രണ്ട് മൂന്ന് കഷ്ണം ഉരുളക്കിഴങ്ങ് ചേർത്ത് ഒന്നുകൂടെ അരച്ചെടുക്കുന്നുണ്ട്. ഇതൊരു കറിക്കൊരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. മാത്രമല്ല നമ്മൾ കാഷ്യൂസ് വേണമെങ്കിൽ അരച്ച് ചേർക്കാം. ഇനി കാഷ്യൂസ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചേർക്കാം. ഇതും കാഷ്യൂസൊക്കെ ചേർക്കുന്ന പോലെ കറിക്ക് തിക്നെസ്സും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ എരിവിനായിട്ട് നമ്മൾ കുരുമുളകും പച്ചമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് എരിവ് എത്രത്തോളം വേണം, ചിലരെന്ന് പറഞ്ഞാൽ സ്റ്റൂ ആണെന്നുണ്ടെങ്കിലും നല്ല എരിവ് കഴിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് കൂടുതലിട്ട് കൊടുക്കാം. അപ്പോൾ തിക്കായിട്ട് വന്നതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ Egg stew ready ആയിട്ടുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അരിപ്പത്തിരി എന്ന് പറയുമ്പോൾ ഞാൻ ഐസ് പത്തിരിയല്ല ഉണ്ടാക്കിയത്, കുറച്ച് കട്ടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൊട്ടി പോലെയൊക്കെ തോന്നുന്ന രീതിയിലാണ് ഞാൻ ഇതുപോലെ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് മാവ് കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം ഗ്ലാസ് കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനത് അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ കുറേ മാവൊക്കെ വേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാതെ ഇതുപോലെ ഒന്ന് പരത്തിയിട്ടാണ് ചുട്ടെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു രണ്ടും കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.